സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാവിന്റെ പരാതിയിൽ സംവിധായകൻ അറസ്റ്റിൽ. അഭിലാഷം സിനിമയുടെ സംവിധായകൻ ഷംസുദ്ദീനാണ് അറസ്റ്റിലായത്. കരാറിനേക്കാൾ കൂടുതൽ തുക സിനിമാ ചിത്രീകരണത്തിനായി കൈവശപ്പെടുത്തിയെന്നും സിനിമാ ചിത്രീകരണത്തിനിടയിൽ വിശ്വാസവഞ്ചന കാട്ടിയെന്നും പരാതി. സിനിമയിൽ പ്രവർത്തിച്ച മറ്റ് അഞ്ചു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നിഷാ ദിലീപ് വിവരങ്ങളുമായി ചേരുകയാണ്. നിഷ, ഈ ആ, നിർമ്മാതാവ് നൽകിയിട്ടുള്ള ഈ പരാതിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഗൗതം, ഇന്നലെ രാത്രിയിലാണ് ഈ അഭിലാഷം സിനിമയുടെ സംവിധാ അഭിലാഷം സിനിമയുടെ സംവിധായകൻ ഈ ആൻസറി ആൻസറിക സണ്ണിയുടെ പരാതിയിൽ ഷംസുദ്ദീനെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരാതിയിൽ പറയുന്നത് ഈ സിനിമ സിനിമയുടെ എസ്റ്റിമേറ്റ് തുക ഏതാണ്ട് രണ്ടേ മുക്കാൽ കോടി രൂപയായിരുന്നു. ഇതിനേക്കാൾ കൂടിയ തുക മൂന്ന് മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇയാൾ പലപ്പോഴായി കൈപ്പറ്റി. ഈ ഷംസുദ്ദീനെതിരെ മാത്രമല്ല, ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരായ ആറ് പേർക്കെതിരെ കൂടി കേസെടുത്തിട്ടുണ്ട്. സിനിമാ ചിത്രീകരണത്തിനിടയിൽ വിശ്വാസവഞ്ചന കാട്ടിയെന്നും ഒപ്പം തന്നെ കരാറിനേക്കാൾ കൂടുതൽ തുക ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കൈവശപ്പെടുത്തിയെന്നുമൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സിനിമയുടെ നിർമ്മാണ സമയത്ത് ഒരു കാറും ഒരു ലാപ്ടോപ്പും ഈ സൈനുദ്ദീന് നൽകിയിരുന്നു. അതൊന്നും തന്നെ തിരിച്ചു നൽകിയില്ല എന്നും പരാതിയിലുണ്ട്. ആൻമരി ആൻമരി ആൻസരിക സണ്ണി ഒപ്പം തന്നെ ശങ്കർദാസ് എന്നിങ്ങനെ രണ്ട് സംവിധായകർ ഇവർ നൽകിയ പരാതിയിലായി ആണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് റിമാൻഡ് ചെയ്യും. നേരത്തെ ഈ സംവിധായകനടക്കമുള്ള ആൾ ആളുകൾ, ഇതിൻ്റെ നിർമ്മാതാവ് അടക്കമുള്ള ആളുകൾ ഫെഫ്കയിൽ പരാതി നൽകിയിരുന്നു. ഇവർ ഒന്നിച്ച് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിച്ചിരുന്നു. പിന്നീടും ഈ വിശ്വാസവഞ്ചന കാട്ടിയതായും ഒപ്പം തന്നെ ഈ കൂടുതൽ ഈ പറഞ്ഞിരുന്ന തുകയേക്കാൾ കൂടുതൽ തുക പല സമയത്തായി വാങ്ങിയെടുത്തു എന്നുമുള്ള ഒരു പരാതിയിലായിരുന്നു ഇന്നലെ ഈ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് ഷംസുദ്ദീനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗൗതം.
ഓക്കെ, അഭിലാഷം സിനിമയുടെ ആ, സംവിധായകൻ ഷംസുദ്ദീനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർമ്മാതാവ് നൽകിയ പരാതിയാണ്. വഞ്ചന നടത്തി ഒപ്പം കൂടുതൽ തുക അടിച്ചെടുത്തു തുടങ്ങിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റഞ്ചു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിഷയാണ് വിവരങ്ങളുമായി ചേർന്നത്.